ഡോക്ടർ ഗോവിന്ദൻ പടിക്ക് സമീപം ബുധനാഴ്ചയുണ്ടായ അപകടത്തിൽ മരിച്ചത് അസാമുകാരായ രണ്ട് സഹോദരന്മാരാണ്. നാഗോൺ സ്വദേശികളായ രാഹുൽ അമീൻ, അമീറുൽ ഇസ്ലാം എന്നിവരാണ് അപകടത്തിൽ ദാരുണമായി മരിച്ചത്. മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇരുവരും സഞ്ചരിച്ചിരുന്ന ബൈക്ക് ബസ്സിൽ ഇടിക്കുകയായിരുന്നു. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ ഇരുവരും മരണത്തിന് കീഴടങ്ങി. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർ ചേർന്ന് മൃതദേഹം ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അതിഥി തൊഴിലാളികളാണെന്ന് കരുതി മാറ്റി നിർത്താതെ ആശുപത്രിയിലെത്തിച്ച് വേണ്ടതെല്ലാം ചെയ്തത് നന്മ നിറഞ്ഞ ഈ നാട്ടുകാരായിരുന്നു. ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം തുടങ്ങിയവയ്ക്കെല്ലാം ഇവർ മുൻകൈയെടുക്കുകയും ചെയ്തു. തുടർന്ന് മൃതദേഹം സംസ്കരിക്കുന്നതിനുള്ള സ്ഥലവും സൗകര്യവും ഇവർ ഒരുക്കി നൽകി.
സ്വലാത്തിന്റെ മുമ്പ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവിനെ സ്തുതിക്കുക.
വളാഞ്ചേരി കോട്ടപ്പുറം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കം നടത്തിയത്.
ഇന്ന് കാലത്ത് പത്ത് മണിക്ക് നമ്മളെ വളാഞ്ചേരി ടീമിൻ്റെ നാസർ ബന്ധപ്പെടുകയാണ്. ഇങ്ങനെ സി I sir കൂടെ ഉണ്ട്. അങ്ങനെ ഇന്നലെ മരണപ്പെട്ട രണ്ട് ആസാമി സഹോദരങ്ങളുടെ മയ്യത്ത് കൊണ്ടുപോകുന്നില്ല, അപ്പോൾ നമ്മളെ ഖബർസ്ഥാനിൽ മറയാൻ കഴിയുമെന്ന് ചോദിച്ചിട്ടാണ് രാവിലെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു അരമണിക്കൂർ സമയം വേണം, ഇത് കമ്മിറ്റിയുമായി ഒന്ന് കൂടി ആലോചിക്കണം, അതിന് ശേഷം ഇൻഷാ അല്ലാ മിക്കവാറും തടസ്സമൊന്നും ഉണ്ടാവില്ല, അത് ഞാൻ പറയാമെന്നും പറഞ്ഞു. അതിന് ശേഷമാണ് പിന്നെ വീണ്ടും കമ്മിറ്റിക്കാരോടൊക്കെ ആലോചിച്ച് എല്ലാവരും നല്ല പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞു. പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ വന്ന് അതിദാരുണമായ രൂപത്തിൽ മരണപ്പെട്ട സഹോദരങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ആസാമിലേക്കൊക്കെ ഏകദേശം രണ്ട് മൂന്ന് ദിവസം വണ്ടി യാത്ര വേണം. പ്രത്യേകിച്ച് അതിന് വലിയ ഭാരിച്ച ഉത്തരവാദിത്വം, കാശ് വേണം. രണ്ട് കുടുംബങ്ങളും വലിയ പാവപ്പെട്ട കുടുംബങ്ങളാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവരെ സംസ്കരിക്കാനും അതിനാവശ്യമായ സാമ്പത്തിക ഇന്ന് ഇവിടെ നടക്കുന്ന സാമ്പത്തിക ചെലവുകൾ എടുക്കാനും കമ്മിറ്റി അംഗങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് കോട്ടപ്പുറം മഹല്ല് കമ്മിറ്റി ആ ദൗത്യം ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കുറേ കാലമായിട്ട് മുൻഗണന കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മഹല്ലാണ്. അതിൽപ്പെട്ട ഒരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ടാണ് നമ്മൾ ഇതും കണ്ടിട്ടുള്ളത്. അവർക്ക് ഖബർസ്ഥാനം ഒരുക്കാനുള്ള സ്ഥലവും അതിനു വേണ്ടുന്ന ചെലവും കോട്ടപ്പുറം മഹല്ല് കമ്മിറ്റി ചെയ്യാമെന്ന് ഞങ്ങൾ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ കൂടി ആലോചിച്ചിട്ടെടുത്ത തീരുമാനമാണ്.
വേറൊരു വേറെ വേർതിരിവോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും മറയുന്ന സിയാറത്ത് ചെയ്യാൻ പറ്റിയ സൗകര്യപ്പെട്ട സ്ഥലത്ത് തന്നെയാണ് ഞങ്ങൾ ചെയ്തത്.
പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷം ആ സമയം മുതൽ ഈ മറ ചെയ്യുന്ന സമയം വരെ ഞങ്ങൾ ഈ ബസ്സിന് ഈ സംഘടന എന്നുള്ള രീതിയിൽ പ്രതികരിച്ച് ഞങ്ങൾ എൻ്റെ ഒരു സുഹൃത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ ബസ്സാണ് ഈ അപകടത്തിൽ വന്നിടിച്ച ബസ് ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാൾ ബസ്സാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങൾ ആ കുടുംബത്തിൻ്റെ ഒപ്പം ഈ കാര്യങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഒപ്പത്തിനുണ്ട്. നല്ല സ്റ്റേഷനിലും ഈ പറഞ്ഞ പോലെ ഇൻക്വസ്റ്റിൻ്റെ സമയത്തും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോകുമ്പോഴും ഇപ്പം കബറടക്കാൻ വരെ കബറടക്കണ കാര്യം ഈ ഈ രണ്ട് സഹോദരങ്ങളെ ബോഡി ആസാമിലേക്ക് കൊണ്ടുപോകണതിനെ പറ്റി പറഞ്ഞപ്പോൾ അവർക്ക് ഈ കൊണ്ടുപോകണതിന് വലിയ പ്രയാസം പറഞ്ഞു സാമ്പത്തികമായിട്ട്. ആ സാമ്പത്തികം എടുക്കാൻ സന്നദ്ധരായിട്ടുള്ള ആളുകളും ഇപ്പോൾ വന്നിരുന്നു. പക്ഷേ ഇവിടെ മറ ചെയ്യാന്ന് അവരെ ഭാര്യയും അനിയനൊക്കെ പറഞ്ഞു ഇവിടെ തന്നെ മറ ചെയ്താൽ മതി. ഞങ്ങൾ ഇന്നലെ മുതൽ ഈ സമയം വരെ എല്ലാ കാര്യത്തിലും ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമുണ്ട്. ദൗർഭാഗ്യകരാണ്. ഇനിയും ഈ ആ കുടുംബത്തിന് താങ്ങായിട്ട് മനുഷ്യത്വപരമായിട്ടുള്ള എല്ലാ നിലപാടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
കോട്ടപ്പുറം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾക്കൊപ്പം വളാഞ്ചേരി ബസ് ഓണേഴ്സ് അസോസിയേഷനും ടീം വളാഞ്ചേരിയും ഇതിനായി മുന്നിട്ടിറങ്ങി. നടപടികൾക്ക് നേതൃത്വം നൽകി മെമ്പർ നൌഷാദും കൂടെ നിന്നു.
രണ്ട് അന്യ സംസ്ഥാന സഹോദരങ്ങളായ രണ്ടുപേരും അത് മരണപ്പെടുകയുണ്ടായി. ആ സമയം മുതൽ തന്നെ നമ്മുടെ നാട്ട് വളാഞ്ചേരി എന്ന നാട് ഒറ്റക്കെട്ടായി അവർക്ക് വേണ്ടിയിട്ട് അവർ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ആളുകളും പരിശ്രമിച്ചു. നമ്മുടെ വളാഞ്ചേരിത്തെ എല്ലാ സന്നദ്ധ സംഘടനകളും പല വ്യക്തികളൊക്കെ അതുപോലെ തന്നെ പോലീസും എല്ലാ ആളുകളും നല്ല രീതിയിലാണ് ഇതിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായം. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളെ കോട്ടപ്പുറം ജുമാ മസ്ജിദ് അവരൊക്കെ വിളിച്ച ഉടനെ തന്നെ അത് ഏറ്റെടുത്ത് ചെയ്യാന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അവരൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ മഞ്ചേരി ഹമീദ് ഖാൻ എന്നൊരു വ്യക്തി അവരെ കുളിപ്പിക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ രണ്ടുപേരെയും കുളിപ്പിക്കാനും എല്ലാ കാര്യത്തിനും അവർ സജീവമായിട്ടുണ്ടായിട്ടുണ്ട്. നമ്മളെ നാടിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണത്.
വേങ്ങരയിലെ വാടക ക്വാർട്ടേഴ്സിലാണ് അസം സ്വദേശികൾ താമസിച്ചു വന്നിരുന്നത്. ജോലി ആവശ്യത്തിനായി പോകും വഴിയാണ് അപകടം നടന്നതെന്നാണ് നിഗമനം. ഇതര നാട്ടിൽ നിന്നുമെത്തി ജീവൻ നഷ്ടപ്പെട്ട സഹോദരങ്ങളുടെ മരണാനന്തര നടപടികൾക്ക് നേതൃത്വം നൽകി മലപ്പുറത്തിന്റെ നന്മ വിളിച്ചോതുകയായിരുന്നു നാട്ടുകാർ. News bureau, Valanchery.
അച്ഛാ, പതിവില്ലാതെ എന്തൊക്കെയോ എഴുത്തും കുത്തുണ്ടല്ലോ, എന്താ കാര്യം?
ആ, അറിയാൻ പാടില്ല, എന്തോ കോളൊത്തിട്ടുണ്ട്. സാധനങ്ങൾ കുറേയുണ്ടെന്നോ പലിശയില്ലെന്നോ വണ്ടി വിളിക്കണമെന്നോ ഒക്കെ പറയുന്നത് കേട്ടു.
പലിശയില്ലാതെയോ? വെറുതെ കിളി പോയോ?
<laughs> കിളി പോയില്ല, പക്ഷെ കേട്ടാൽ കിളി പറക്കുന്ന നല്ല കലക്കൻ കോൾ ഒത്തു വന്നിട്ടുണ്ട്. ബെയ്മൻ നിങ്ങൾക്കായി ഒരുക്കുന്നു ഫർണിച്ചർ ആൻഡ് ഇലക്ട്രോണിക്സ് ഐറ്റംസുകൾ വീട്ടിലെത്തിക്കാൻ പണം റൊക്കമായി നൽകാതെ ഇ എം ഐ ഫെസ്റ്റിലൂടെ ഒരു കിടുകിടലൻ അവസരം. ബാങ്കുകളുടെയോ ഫിനാൻസ് കമ്പനികളുടെയോ നൂലാമാലകളില്ലാതെ തീർത്തും പലിശരഹിതമായി ബ്രാൻഡഡ് എൽ ഇ ഡി ടിവികൾ പല സൈസിൽ പല റേഞ്ചിൽ മാസത്തവണ ആയിരം മുതൽ. ബ്രാൻഡഡ് ഇൻവെർട്ടർ ബാറ്ററികൾ വീട്ടിലെത്തും വെറും രണ്ടായിരത്തി അൻപത് രൂപയ്ക്ക് വരെ. തോരാ മഴയത്തും തീരാ തലവേദനയാകുന്ന തുണികളെ അലക്കി പിഴിഞ്ഞ് ഉണക്കിയെടുക്കാൻ നല്ല ഉശീരൻ വാഷിംഗ് മെഷീൻ മാസത്തവണ തൊള്ളായിരത്തി അൻപത് മുതൽ. കറണ്ട് ബില്ലിൽ കൺട്രോൾ വെക്കാൻ, കംഫർട്ട് വൈബിൽ കൂളായിരിക്കാൻ പുത്തൻ ഫ്രിഡ്ജ് ഇറക്കാം മാസത്തവണ ആയിരത്തി അറുന്നൂറ് മുതൽ. ക്യാഷും ലാഭം, കറണ്ടും ലാഭം. ബ്രാൻഡഡ് കമ്പനികളുടെ എ സികൾ മാസത്തവണ മൂവായിരം മുതൽ. പിന്നെ ആഘോഷങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മൊത്തം പുതുപുത്തൻ ഫേർണിച്ചറുകളും. ഇ എം ഐയിൽ ഇത്രയൊക്കെ ഐറ്റംസ് കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ വീടും നിറയും കിളിയും പറക്കും. Beyman make it easy for you. Calicut road, Valanchery. വളാഞ്ചേരിക്ക് അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ സേവനം ലഭ്യം. Eight zero eight six double five two triple five, eight zero eight nine eight seven five three five six.